Gramika ന്യൂസിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളിൽ കൗതുകവും ആഹ്ലാദവും ഉണർത്തി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. കായലോട് ശിവപ്രകാശം സ്കൂളിലാണ് പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. എല്ലാ നടപടിക്രമങ്ങളും അനുകരിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്.
പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാരുടെ നെയിം ബോർഡ് വച്ച ഇരിപ്പിടങ്ങൾ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്നിവയെല്ലാം സജ്ജീകരിച്ചിരുന്നു. വോട്ടർമാരായ വിദ്യാർത്ഥികൾ ക്യൂ പാലിച്ച് വോട്ട് രേഖപ്പെടുത്തി. എൽ കെ ജി മുതൽ ഏഴാം തരം വരെയുള്ള വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായി. സ്കൂൾ ലീഡറായി ഏഴാം തരത്തിലെ പി രാഹുൽ തെരഞ്ഞെടുക്കപ്പെട്ടു. നാമനിർദ്ദേശ പത്രിക സ്വീകരണം, ഇലക്ഷൻ പ്രചരണം, ആഹ്ലാദ പ്രകടനം എല്ലാം പൊതുതെരഞ്ഞെടുപ്പിന്റെ രൂപഭാവങ്ങളോടെയായിരുന്നു.
രാഹുലിനെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്ത വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നാൽപ്പത്തി മൂന്ന് വോട്ട്. മൂന്നാം സ്ഥാനം.
പ്രധാനാധ്യാപിക സുചിത്ര, അധ്യാപകരായ ആഷിഖ്, വിശ്രുത്, സായി, ആനന്ദ്, അനുശ്രീ എന്നിവർ വിദ്യാർത്ഥികൾക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. Gramika news, Koothuparamba.